Hi, ഇന്ന് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ എങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം how വെച്ചിട്ടാണ്. അപ്പോൾ ഹൗവിൻ്റെ കൂടെ വരുന്ന കുറേ കോമ്പിനേഷൻസ് നോക്കാം. ഒന്നാമത്തേത്, എണ്ണാൻ പറ്റുന്നതിന് നമുക്ക് എങ്ങനെ ചോദിക്കാൻ പറ്റും? How many. Many എന്ന് പറഞ്ഞാൽ എന്തോ?
എണ്ണം.
എണ്ണം. അപ്പം നിനക്ക് എത്ര പിള്ളേരുണ്ട്? How many kids or children do you have? രണ്ടാമത്തെ എണ്ണാൻ പറ്റാത്ത കാര്യങ്ങൾ, എക്സാമ്പിൾ വെള്ളം. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? മച്ച്. മച്ച് എന്ന് പറഞ്ഞാൽ എന്തോ?
അളവ്.
അളവ്. എത്ര വെള്ളം നിനക്ക് വേണം? How much water do you want? അടുത്തത് മെനി, മച്ച്, ഫാർ.
ദൂരം.
ദൂരം. നിന്റെ വീട് എത്ര ദൂരെയാണ്? How far is your house? How far is your house? കണ്ടോ, how far is your house. Long. അടുത്തത് ദൈർഘ്യം അല്ലെങ്കിൽ സമയം.
ദൈർഘ്യം.
എത്ര സമയം എടുക്കും നിന്റെ വീട്ടിലെത്താൻ? How long will it take to reach your house? How long will it take? അടുത്തത് ഓഫൺ.
തവണ.
തവണ. തവണ എന്ന് പറയുന്നത് ഫ്രീക്വൻസി, എത്ര തവണ. എങ്ങനെ ചോദിക്കാൻ പറ്റും? നീ എത്ര തവണ പല്ല് തേക്കാറുണ്ട്? How often do you brush? അപ്പോൾ മെനി എണ്ണം, മച്ച് അളവ്, ഫാർ ദൂരം, ലോങ് ദൈർഘ്യം, ഓഫൺ തവണ. അപ്പോൾ ഇതിഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്യുക. ഇതിൽ ഏതെങ്കിലും ഒരു വേർഡ് ഉപയോഗിച്ചൊരു സെൻറ്റൻസ് കമൻസിൽ എഴുതുക.
അടിപൊളി. <laughs>
കൂടുതൽ അറിയാൻ വേണ്ടി നമ്മുടെ ഓഫ്ലൈൻ ഓൺലൈൻ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.